നമ്മളിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു സ്പീക്കറുണ്ട്. അപ്പോൾ ആ സ്പീക്കറിനെ ഒരു സ്പീക്കർ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മളടുത്ത് പഴയൊരു സബ് ഊഫറിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പെട്ടി മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേക്കിങ്ങിൻ്റെയും അതേപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് കാണാം. അപ്പോൾ നമ്മളടുത്ത് ഇതേ രീതിയിലുള്ളൊരു സബ് ഊഫറിൻ്റെ ബോക്സ് ഉണ്ട്. നമ്മൾ സബ് ഊഫർ വെച്ചിരുന്ന ഒരു ബോക്സാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അതായത് അതിലാണ് നമ്മൾ നമ്മുടെ സ്പീക്കർ ബോക്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് എങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് കാണാം. അപ്പോൾ അത് സബ് ഊഫറിൻ്റെ ബോക്സ് ആയതുകൊണ്ട് തന്നെ ഇത് MDFലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്പീക്കർ സെറ്റ് ചെയ്യുമ്പോഴും MDF ഉപയോഗിക്കുന്നതിനാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് സെൻറ്റർ കൂടെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് ബോക്സ് ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഒറ്റ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എൽ ഷേപ്പിലുണ്ടായിരുന്ന ബാക്കിയുള്ള ബാലൻസിൻ്റെ പാളി നമ്മൾ രീതിയിൽ പൊളിച്ചെടുത്തിട്ടുണ്ട്. പൊളിച്ചെടുത്തതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒറ്റ ബോക്സാക്കിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഈ സൈഡ് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടി മാത്രമേ കവർ ചെയ്യാവുള്ളൂ. ഈ ഒരു സൈഡും കൂടി മാത്രം കവർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതിൽ സ്പീക്കർ കറക്റ്റായിട്ട് പിടിപ്പിക്കാം.
ഇനി നമുക്ക് ഈ സൈഡിലോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഹോള് തുറച്ചിട്ട് സ്പീക്കർ റെഡി സെറ്റാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ ഹോളിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 6 ഇഞ്ചിൻ്റെ ഒരു ഐവട സ്പീക്കർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു സ്പീക്കറാണ്. അപ്പോൾ ഈ സ്പീക്കറിൻ്റെ ഹോളിൻ്റെ സൈസ് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് അതാണ് നമ്മൾ നമ്മുടെ ബോക്സിൽ വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ ബോക്സിൽ ഏകദേശം ഒരു ഇതെല്ലാം കറക്റ്റാണ് കണ്ടോ. കുറച്ച് കൺജസ്റ്റഡ് ആണ് സംഭവം. ഞാൻ ആദ്യം ആ ഒരു വലിയ ബോക്സിൽ നിന്ന് ഫസ്റ്റ് ഞാൻ കാണിച്ച വലിയ ബോക്സിൽ നിന്ന് 2 സ്പീക്കർ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് സെൻറ്റർ കറക്റ്റായിട്ട് കട്ട് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് സൈസ് പാകമായിട്ട് കറക്റ്റായിട്ട് കൃത്യമായിട്ട് കട്ട് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടെണ്ണം വെക്കാന്നുള്ളൊരു ലെവലിലാണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തത്. പിന്നെയാണ് അത് ഒന്നിലേക്ക് മാറിയത്. അങ്ങനെ ഇവിടെ ഫിറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റൗണ്ട് തുളയ്ക്കാനുള്ളൊരു സാധനമില്ല. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഞാൻ നമ്മുടെ വട്ടം വരച്ചിട്ട് ഡ്രില്ല് ഉപയോഗിച്ചിട്ട് അത് ഓരോ രീതിയിലും ഇങ്ങനെ തുളച്ച് തുളച്ച് തുളച്ചിട്ട് പതുക്കെ കട്ട് ചെയ്തെടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ റൗണ്ട് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത് ഇതേപോലെ ചോറ്റുപാത്രത്തിൻ്റെ ഒരു അടപ്പാണ്. കാരണം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കറക്റ്റാണ് അതിൻ്റെ സൈസിൽ. കാരണം നമ്മൾ സ്പീക്കർ തുളയ്ക്കുമ്പോൾ സ്പീക്കർ കൃത്യമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സ്പീക്കറിനൊക്കെ ഒരു ശകലം ഒരു അരഞ്ച് ഓളം താഴെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു വട്ടം വരയ്ക്കണം. നല്ല നമുക്കത് കൃത്യമായിട്ട് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം കണ്ടില്ലേ നമ്മുടെ, അപ്പോൾ ഇതാണ് ശരിക്കും 6 ഇഞ്ച്. 6 ഇഞ്ച് വരുന്നതിൻ്റെ സ്പീക്കർ ഏകദേശം ഇത്ര വരും. 6 ഇഞ്ച് നമുക്ക് എല്ലാവർക്കും കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ 6 ഇഞ്ചിൻ്റെ കണ്ടോ ഏകദേശം ഒരു ഇത്ര ഭാഗം 6 ഇഞ്ചാണ് വരുന്നത്. ഇതാണ് 6 ഇഞ്ച് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം നമുക്കൊരു 5.5 ഇഞ്ച് തന്നെ നമുക്ക് ഈ ചോറ്റുപാത്രത്തിൻ്റെ അടവ് കൃത്യമായിട്ട് ഏകദേശം സെൻറ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മതി. ഏകദേശം സെൻറ്ററാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കതൊന്ന് വട്ടം വരയ്ക്കാം. കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ ഏകദേശം റൗണ്ടായിട്ട് വന്നിട്ടുണ്ട് സംഭവം. ഞാൻ സ്പീക്കർ വെച്ച് നോക്കി, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം ഹോള് നല്ല ഫിറ്റായിട്ടിരിക്കുമ്പോൾ എന്താ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറും കാര്യങ്ങളൊന്നും അതിനും ഇതിനും പാസ് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫിക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ട്യൂട്ടർ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ എയർ ഹോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒന്നല്ലെങ്കിൽ ഈ സൈഡിൽ നമുക്ക് ട്യൂട്ടർ വെച്ചിട്ട് ഈ ഭാഗത്ത് നമുക്ക് എയർ ഹോൾ വേണമെങ്കിൽ അടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിലടിക്കാം.
നീളം വരുന്നത് ഏകദേശം നമുക്കൊരു 14 ഇഞ്ചിൻ്റെ അടുത്താണ് നമുക്ക് നീളം വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ വീതി വരുന്നത് ഏകദേശം നമുക്ക് 8 ഇഞ്ചിൻ്റെ അടുത്താണ് ഇതിൻ്റെ വീതി വരുന്നത്. നമുക്ക് ഡെപ്ത് ഏകദേശം ഒരു 8 ഇഞ്ചിൻ്റെ അടുത്ത് തന്നെയാണ് ഡെപ്തും ഇതിന് വരുന്നത്. അപ്പോൾ ഞാനിതിലൊരു ട്യൂട്ടർ വയ്ക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ നമ്മളൊരു എയർ ഹോൾ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് അത് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഫിറ്റ് ചെയ്തതാണ്. 2 ബോൾട്ട് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കണക്ഷൻസും കാര്യങ്ങളും കൊടുത്തിട്ടും അതേപോലെ അതിൻ്റെ ട്യൂട്ടർ കൊടുക്കുന്നതിൻ്റെ ഒപ്പം ആ ട്യൂട്ടറും അതേപോലെ നമ്മുടെ സ്പീക്കറും കൂടിയിട്ട് ഒരുമിച്ച് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പഴയ ബോക്സിൻ്റെ ആ ഒരു ക്ലോത്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം അങ്ങനെ ഫ്രണ്ട് ഭാഗത്ത് വേറൊരു രീതിയിലുള്ളൊരു ക്ലോത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ബാക്കിൽ ഒരു ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ക്ലോത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റി ലുക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ഇതിലുള്ള ചെറിയൊരു കഷ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു വെറൈറ്റി ലുക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എങ്ങനെ കാണാൻ ഭംഗിയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.